Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുക. അതുപോലെ നീ ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഞാൻ നിൻ്റെ ജോലി ചെയ്യും. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ലൂക്ക പറയുന്നത് പോലെ സ്വർഗവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനം നിലനിൽക്കും. അപ്പോൾ നമ്മൾ ദൈവസാന്നിധ്യത്തിലായിരിക്കുമ്പോൾ തന്നെ സന്തോഷമായിട്ടിരിക്കുക. ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠ വേണ്ട. നിങ്ങളുടെ ഉത്കണ്ഠകളൊക്കെ അവിടുത്തെ ഏൽപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇങ്ങനെ പല വാഗ്ദാനങ്ങളും ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുകയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. ഇത് വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവാനുഭവം അപ്പോൾ തന്നെ നമ്മൾക്ക് കിട്ടും. റോമ നാല് ഇരുപതിൽ പറയുന്ന പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നിന്റെ വിശ്വാസം ശക്തിപ്പെടും. നീ ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഞാൻ നിന്റെ ജോലി ചെയ്യും. അതുപോലെ ജ്ഞാനം പതിനാറ് പന്ത്രണ്ടിൽ പറയുന്നത് പോലെ കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നമ്മുടെ ദുഃഖങ്ങളും ഭാരങ്ങളും അവിടത്തേക്ക് ഏൽപ്പിക്കുക. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ ഈ അത്ഭുതങ്ങൾ നടത്തി തരുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.